ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോവുകയാണ്. തൃശൂരിൽ താൽക്കാലിക ഷെഡ് തകർന്നു വീണ് വയ- മധ്യവയസ്ക മരിച്ചു. മുള്ളൂർക്കര കൊല്ലമ്മാക്ക് സ്വദേശി ശാന്തയാണ് മരിച്ചത്. വിശദാംശങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നുണ്ട് തൃശൂരിൽ നിന്നും. അനീഷ്, എപ്പോഴായിരുന്നു ഈ സംഭവം ഉണ്ടായത്? മറ്റ് വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഭദ്ര, അന്ന് വൈകിട്ട് നാല് മണിയോടെയാണ് ഇങ്ങനൊരു അപകടമുണ്ടായത്. തൃശൂർ മുള്ളൂർക്കരയിലാണ് സംഭവം. മുള്ളൂർക്കര പഞ്ചായത്തിലെ പത്താം വാർഡ് കൊല്ലമ്മാക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ് ഇങ്ങനൊരു വീട് തകർന്നു വീണ് മധ്യവയസ്കയ്ക്ക് ദാരുണ അന്ത്യമുണ്ടായത്. കൊല്ലങ്കോട് അക്കരത്തൊടി വീട്ടിൽ അൻപത് വയസ്സുള്ള ശാന്തയാണ് അത് അതിദാരുണമായി മരണപ്പെട്ടത്. ഇവർക്ക് ലൈഫ് പദ്ധതി വഴി വീട് അനുവദിച്ചു കിട്ടിയിരുന്നു. ഈ വീടിന്റെ നിർമ്മാണത്തിന്റെ ഭാഗമായി താൽക്കാലികമായി താമസിക്കാൻ ഈ വീട് നിർമ്മാണം നടക്കുന്നതിനോട് ചേർന്ന് മറ്റൊരു താൽക്കാലിക ഷെഡ് എന്ന് നിർമ്മിച്ചിരുന്നു. ഓട് ഉപയോഗിച്ചാണ്, പട്ടികയും ഓടും ഒക്കെ ഉപയോഗിച്ചാണ് ഈ ഷെഡ് നിർമ്മിച്ചത്. നാല് മണിയോടെ ഷെഡിന്റെ നിർമ്മാണം പൂർത്തിയായ ശേഷം ആയിരുന്നു ഈ ഷെഡ് പൊടുന്നനെ തകർന്നു വീണത്. ഈ തകർന്ന് വീഴുന്ന ഈ സംഭവം ആദ്യം ഭർത്താവിന്റെ ശ്രദ്ധയിലാണ് പെട്ടത്. ഈ വിവരം ഭാര്യയോട് പറയുന്ന ആ സമയം ഭാര്യ ഭർത്താവിനെ അവിടെ നിന്നും തള്ളി മാറ്റിയതിനാൽ ഭർത്താവ് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. പക്ഷേ ആ അടുത്ത നിമിഷം ഈ ഷെഡ് ഭാര്യയുടെ തലയിലേക്ക് തകർന്നു വീഴുകയായിരുന്നു. പട്ടികയും ഓടുമെല്ലാം ഈ ശാന്തയുടെ ദേഹത്തേക്ക് വീണു. ഉടനെ അവിടെയുള്ള പരിസരവാസികൾ എല്ലാവരും ചേർന്ന് ശാന്തയെ വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. എന്തായാലും ഈ സംഭവത്തെ തുടർന്ന് മുള്ളൂർക്കര പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി. എന്തായാലും ദാരുണമായ ഒരു അപകടമാണ്. വീട് നിർമ്മിച്ച് പുതിയ വീട് ലൈഫ് പദ്ധതി വഴി ലഭിച്ച വീട് നിർമ്മാണത്തിനായി താൽക്കാലികമായി താമസിക്കാൻ ഒരു ഷെഡ് കെട്ടിയതായിരുന്നു. ഈ ഷെഡാണ് ഇവരുടെ ദേഹത്തേക്ക് തന്നെ വീണ് ഈ ശാന്തയ്ക്ക് ദാരുണമായൊരു അന്ത്യം സംഭവിച്ചത്. ഭദ്ര.
തീർച്ചയായും ദാരുണമായ ഒരു സംഭവം തന്നെയാണ് അനീഷ് ആന്റണി റിപ്പോർട്ട് ചെയ്യുന്നത്. തൃശ്ശൂരിലാണ് താൽക്കാലികമായി നിർമ്മിച്ച ഷെഡ് തകർന്നു വീണ് മധ്യവയസ്കയ്ക്ക് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നത്. മുള്ളൂർക്കര സ്വദേശിയാണ് മരിച്ചിരിക്കുന്നത്. വീടിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട താൽക്കാലികമായി നിർമ്മിച്ച ഷെഡാണ് ശാന്തയുടെ ദേഹത്തേക്ക് വീണത്. അല്പസമയം മുൻപായിരുന്നു ഈ സംഭവം ഉണ്ടായത്.